ദേശീയപാതയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കൊരട്ടി ജങ്ങ്ഷനിൽ ഉപവാസ സമരം നടത്തി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ തീരുമാനിച്ച സമയത്തേക്കാൾ കൂടുതൽ കാലിക പ്രസക്തിയും ബഹുജന ശ്രദ്ധയും നേടാൻ സാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. കാര്യം, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നാഷണൽ ഹൈവേ സംബന്ധിച്ചാണ്, അതിൻ്റെ അപാകതകളെ സംബന്ധിച്ചിട്ടാണ്, അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ചിട്ടാണ്. ഇതുപോലെയുള്ള സമരങ്ങൾ രണ്ട് നിർമ്മാണം നടക്കുന്ന കേരളത്തിലെ നാഷണൽ ഹൈവേ 66-നും 566-നും ഈ സമരങ്ങൾ നടന്നു വരുന്നു. കാരണം, അടിസ്ഥാനപരമായി ശ്രീ സനീഷ് ഈ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളാണ് അവിടെയും ഉണ്ടാകേണ്ടിയിരുന്നത്. അത് ശാസ്ത്രീയമായ നിർമ്മാണം നാഷണൽ ഹൈവേക്ക് ഉണ്ടാകണം. നാഷണൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ യാത്രക്കാർക്ക് ഏറ്റവും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി, ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കി യാത്രക്കാർക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കുക. ഇത് രണ്ടുമാണ് ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ കാലഘട്ടത്തിലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരും തടസ്സം നിന്നിട്ടില്ല.
കൊരട്ടി മണ്ഡലം president Leela Subramanian, merchant association president Benny Joseph, Koratty പള്ളി സഹവികാരി അമൽ ഓടനാട്, കൊരട്ടി മഹൽ അസിസ്റ്റന്റ് ഇമാം ശിഹാബ് ഉസ്താദ്, ബ്ലോക്ക് പ്രസിഡന്റ്മാരായ വി.ഒ. പൈലപ്പൻ, എം.ടി. ഡേവീസ്, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ഷോൺ പല്ലിശ്ശേരി, മനേഷ് സെബാസ്റ്റ്യൻ, ഫിൻസോ തങ്കച്ചൻ, ജോബി മാനുവൽ, പി.കെ. ജേക്കബ്, ജെയിംസ് പോൾ, വേണു കണ്ഠരുമഠത്തിൽ, വനജ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. സച്ചിൻ രാജ്, അഡ്വക്കേറ്റ് ആൽബിൻ പൗലോസ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരോട് ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികളുടെ മെല്ലെപ്പോക്കും അപാകതകളും രൂക്ഷമായ ഗതാഗതക്കുരുക്കും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലസന്ദർശനം നടത്തി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിന് തയ്യാറായതെന്ന് ചടങ്ങിൽ എംഎൽഎ പറഞ്ഞു.
എന്നാൽ 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ എയർപോർട്ടിലേക്കും ആശുപത്രിയിലേക്കുമൊക്കെ കടന്നു പോകുന്ന വാഹനങ്ങൾ ഈ ദേശീയ പാതയിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 36 മണിക്കൂറിനുള്ളിൽ 5 മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ ദേശീയപാത മാറിയിരിക്കുന്ന ഒരു സാഹചര്യം, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. കഴിഞ്ഞ 6 മാസക്കാലമായി കൊരട്ടിയിലും ചാലക്കുടിയിലെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം.